Hello friends, today we are going to discuss fourth standard English afterly exam question paper. Here, give some instructions. What are the instructions? Read all questions before you write. You have fifteen minutes for reading. Activity one is compulsory. Attempt any four activities from two to six. Activity one, listen and write. Watch the picture carefully. ചിത്രത്തിന്റെ അടിയിൽ എന്താണ് എഴുതിയിട്ടുള്ളത്? Listen to your teacher and write the answers to the questions. നിങ്ങൾ ടീച്ചേഴ്സിനെ ശ്രദ്ധിക്കാൻ പറയുന്നുണ്ട്. എന്നിട്ട് ഈ താഴെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് പറയുന്നത്. എന്താണ് ഈ സ്റ്റോറി? ആ ചിത്രത്തിന് പിന്നിലുള്ള സ്റ്റോറി എന്താണെന്ന് നമുക്ക് നോക്കാം. Look at the picture. What are you seeing in the picture? It is a forest. It is a big forest. In a big forest there were four friends. ആരൊക്കെയാണ് ഫ്രണ്ട്സ്? എ ക്രോ, ഒരു കാക്കയുണ്ട്, എ ഡിയർ, ഒരു മാനുണ്ട്, എ മൗസ്, ഒരു എലിയുണ്ട്, ആൻഡ് എ ടോട്ടോയ്സ്, ഒരു ആമയും ഉണ്ട്. Every evening they used to gather a lake. എല്ലാ ദിവസവും വൈകുന്നേരം ഇവർ എവിടെ ഒത്തൊരുമിക്കും? ഒരു ലേക്കിന്റെ അടുത്ത് ഇവർ ഒരുമിച്ച് കൂടും. They spend their time laughing and playing. അവരവരുടെ സമയം എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് ചെലവഴിക്കുന്നത്? ചിരിക്കാനും കളിക്കാനും ഒക്കെ വേണ്ടിയിട്ട് ചെലവഴിക്കും. As usual they all gathered a lake. എന്നത്തെയും പോലെ അവരന്നും അവര് ലേക്കിന്റെ അടുത്ത് ഒരുമിച്ച് കൂടി. But the deer was missing. പക്ഷേ അന്ന് നമ്മുടെ മാനിനെ കാണുന്നില്ല. മാന് മിസ്സിംഗ് ആണ്. They were waited some time. അവർ കുറച്ച് സമയം വെയിറ്റ് ചെയ്തു. But he didn't come. പക്ഷേ മാൻകുട്ടി വന്നിട്ടേ ഇല്ല. The mouse said, "Where is our deer?" നമ്മുടെ എലി ചോദിച്ചു, എവിടെ പോയി നമ്മുടെ മാന്? Did something happen to him? അവനെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവുമോ? Hearing this, tortoise said, ഇത് കേട്ട ടോട്ടോയ്സ് പറഞ്ഞു, That's right, അത് ശരിയാണ്. He always comes early. അവൻ എല്ലാ ദിവസവും നേരത്തെ വരുന്നതാണ്. Why he so late today? അവൻ എന്താണ് ഇത്രയും ലേറ്റ് ആയത്? അപ്പോ ഇത് കേട്ട ക്രോ പറഞ്ഞു, I will go and take him. ഞാൻ പോയിട്ട് അവനെ കണ്ടുപിടിച്ചിട്ട് വരാമെന്ന് പറയാണ്. ഇനി നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. First question, who were the four friends in the forest? കാട്ടിലുണ്ടായിരുന്ന നാല് കൂട്ടുകാർ ആരൊക്കെയായിരുന്നു? ആരൊക്കെയാണ്? Deer, crow, mouse and tortoise. ഇനി അടുത്ത ചോദ്യം നോക്കി. Every evening they used to gather near the dash. ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട് പോണ്ട്, ലേക്ക്, റിവർ പറഞ്ഞിട്ടുണ്ടല്ലേ? They used to gather near a lake.
Third question, the dash was missing. അന്നത്തെ ദിവസം ആരായിരുന്നു അവിടെ മിസ്സായത്? The deer was missing. The fourth question, the deer always comes early. True or false? അത് ശരിയാണോ തെറ്റാണോ എന്നാണ് ചോദ്യം. നമ്മുടെ മാന് എല്ലാ ദിവസവും നേരത്തെ എത്തുമെന്ന് ഒരാൾ പറഞ്ഞിരുന്നു അല്ലെ? ആരായിരുന്നു അത് പറഞ്ഞത്? നമ്മുടെ ടോട്ടോയിസ് ആണ് അത് പറഞ്ഞത്. അപ്പൊ അത് ട്രൂ ആണോ ഫാൾസ് ആണോ? Yes, it's true. ഇനി fifth question, I will go and check. Who said these words? ഞാൻ പോയിട്ട് അന്വേഷിക്കാമെന്ന് പറഞ്ഞത് ആരായിരുന്നു? Yes, crow said I will go and check. അടുത്ത ആക്ടിവിറ്റി എന്താണ്? Activity two, the crow saw the deer near its nest. Crow നമ്മുടെ മാനിനെ എവിടെയാ കണ്ടത്? ക്രോന്റെ കൂടിന്റെ അടുത്ത് കാണാണ് അല്ലെ? Look at the picture below and describe the events. ഇവിടെ മൂന്ന് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. ഈ മൂന്ന് ചിത്രങ്ങളും നോക്കിയിട്ട് ഈ ചിത്രത്തിൽ കാണുന്ന ഇവന്റ്സുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ ചെറുതായിട്ട് അടിയിലെഴുതാനാണ് പറയുന്നത്. ഒരു വുഡ് കട്ടർ ഉണ്ട്, പിന്നെ ഒരു ട്രീ ഉണ്ട്, പിന്നെ ഒരു നെസ്റ്റ് ഉണ്ട്. പിന്നെ മൂന്നാമത്തെ ചിത്രത്തിൽ മൗസ്, ടോട്ടോയിസ്, ഡീറ്, ക്രോ നാല് പേരുണ്ട്. പിന്നെ അതുപോലെ വുഡ് കട്ടർ തിരിച്ചു പോകുന്നുണ്ട്. ഇതൊന്ന് നമുക്ക് എഴുതണം. എങ്ങനെ എഴുതുക? നമുക്ക് ജസ്റ്റ് ഒരു മോഡൽ നോക്കാം. A woodcutter is coming there with an axe to cut the tree. ഒരു വുഡ് കട്ടർ മരം വെട്ടാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ആക്സുമായിട്ട് വന്നു. There is a nest on the tree. ആ മരത്തിൽ എന്തുണ്ട്? ഒരു നെസ്റ്റ് ഉണ്ട്, ചെറിയൊരു കൂടുണ്ട്. The birds on the nest were feared and cried. ആ കൂട്ടിലുള്ള ബേർഡ്സിൽ എന്ത് ചെയ്യുന്നുണ്ട്? പേടിച്ചിട്ട് കരയുന്നുണ്ട്. A deer see that. ഒരു മാൻ ഇത് കണ്ടു. Woodcutter start to cut the tree. മരം വെട്ടുകാരനെ ആ മരം വെട്ടാൻ വേണ്ടി നോക്കുകയാണ്. The deer requested to him. നമ്മുടെ മാന് റിക്വസ്റ്റ് ചെയ്തു, Please don't cut that tree. ദയവ് ചെയ്ത് ഈ മരം മുറിക്കരുത്. There is a nest on the tree. ഈ മരത്തിലൊരു കൂടുണ്ട്. They lost their home. അവർക്ക് അവരുടെ വീട് നഷ്ടമാകും. The woodcutter stopped it and go back. അങ്ങനെ മരം വെട്ടുകാരൻ അത് സ്റ്റോപ്പ് ചെയ്ത് തിരിച്ചു പോയി. Now the crow, deer, mouse and tortoise were happy. Activity three, poster. Look at the picture below. താഴെ കൊടുത്തിരിക്കുന്ന ചിത്രം നോക്കാൻ. എന്താണ് ചിത്രത്തിൽ കാണുന്നത്? ഒരു കിളിയുണ്ട് അല്ലെ? മരം മുറിച്ചതായിട്ട് കാണുന്നുണ്ട്. പിന്നെ കുറച്ച് കുഞ്ഞു കിളികൾ താഴെ കൂടൊക്കെ നഷ്ടപ്പെട്ട് കിടക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റർ തയ്യാറാക്കാനാണ് പറയുന്നത്. ഈ സ്ക്രീനിൽ കാണുന്ന മോഡൽ ഒരു പോസ്റ്ററാണ് നിങ്ങൾ ഈ ഭാഗത്ത് തയ്യാറാക്കേണ്ടത്. Importance of protecting trees.
അടുത്തതായിട്ട് activity four conversation. The child's father went to the festival committee office. He told the man in the office about his missing child. Prepare a conversation between the man in the festival committee office and the child's father. അപ്പോൾ ഒരു കുട്ടിയെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു ഫാദറിന് ഒരു ഫെസ്റ്റിവൽ നടക്കുന്ന സമയത്ത് തൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ട് ഫെസ്റ്റിവൽ കമ്മിറ്റി ഓഫീസിൽ പരാതി നൽകാൻ പോകുന്ന ഒരു ഫാദർ, ഇവർ തമ്മിലുള്ള കോൺവെർസേഷനാണ് നമ്മളിവിടെ തയ്യാറാക്കേണ്ടത്. എങ്ങനെ നമുക്ക് തുടങ്ങാം? അതിലൊരു ഹിന്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. എന്താണ് അത് വെച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ ചോദിക്കാം. ഓഫീസിലുള്ള ആൾ ചോദിക്കുകയാണ്, what happened? ഇപ്പൊ father, I lost my child. Man, oh my God, how to happen this? എങ്ങനെയാണ് ഇത് സംഭവിച്ചത്? Father, I lost him from the festival ground, please find him. എനിക്കവനെ നഷ്ടമായത് ഒരു ഫെസ്റ്റിവൽ നടക്കുന്ന സമയത്ത് തൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ട് ഫെസ്റ്റിവൽ കമ്മിറ്റി ഓഫീസിൽ പരാതി നൽകാൻ പോകുന്ന ഒരു ഫാദർ, ഇവർ തമ്മിലുള്ള കോൺവെർസേഷനാണ് നമ്മളിവിടെ തയ്യാറാക്കേണ്ടത്. എങ്ങനെ നമുക്ക് തുടങ്ങാം? അതിലൊരു ഹിന്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. എന്താണ് അത് വെച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ ചോദിക്കാം. ഓഫീസിലുള്ള ആൾ ചോദിക്കുകയാണ്, what happened? ഇപ്പൊ father, I lost my child. Man, oh my God, how to happen this? എങ്ങനെയാണ് ഇത് സംഭവിച്ചത്? Father, I lost him from the festival ground, please find him. എനിക്കവനെ നഷ്ടമായത് ഫെസ്റ്റിവൽ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ്, എനിക്കവനെ കണ്ടുപിടിച്ചു തരണം. Man, sure, you don't worry, give me a photo of your child. എനിക്ക് മകന്റെ ഒരു ഫോട്ടോ തരണം. അപ്പോൾ father, okay, please find him fast. അപ്പോൾ ഓക്കെ തരാം, നിങ്ങളൊന്ന് പെട്ടെന്ന് അവനെ കണ്ടുപിടിക്കണം എന്ന് പറയാണ്. അപ്പോൾ ആക്ടിവിറ്റി ഫൈവ് എന്താണെന്ന് നോക്കാം. Sequence the events. ഇവിടെ കുറച്ച് ഇവന്റ്സുകൾ തന്നിട്ടുണ്ട്. അത് നമ്മൾ സീക്വൻസ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താണ്? ഓർഡർ ആക്കിയിട്ട് എഴുതുക. അപ്പൊ നമ്മൾ ഇങ്ങനെയുള്ള ഭാഗങ്ങൾ എക്സാമിന് വരാൻ നിർബന്ധമായിട്ടും വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? പാഠഭാഗങ്ങൾ നന്നായിട്ട് പഠിച്ചിരിക്കണം. Do you remember Ivan? നിങ്ങൾ ഇവാനെ ഓർക്കുന്നുണ്ടോ? Here are some events from the story The Language of Birds. ഇവിടെ കുറച്ച് ഇവന്റ്സുകൾ തന്നിട്ടുണ്ട്. The language of birds എന്ന സ്റ്റോറിയിലെ ഇവന്റ്സുകളാണ് തന്നിട്ടുള്ളത്. Sequence the events and write in the space given below. ഇത് റെഡിയാക്കിയിട്ട് നിങ്ങൾ താഴെ കാണുന്ന സ്പേസിൽ എഴുതാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഒന്നാമത്തത് എന്താ അവിടെ കൊടുത്തത്? The merchant pushed the boat into the open sea. Merchant ആ കടലിലേക്ക് ബോട്ടിനെ തള്ളിവിട്ടു. The merchant became the servant. Merchant servant ആയി മാറി. Ivan became the king. Ivan king ആയി മാറി. The captain saw huge waves breaking in the sea. Captain എന്ത് കണ്ടു? വലിയ തിരമാലകൾ അലയടിക്കുന്നത് കണ്ടു. The merchant gave Ivan a drink. Merchant Ivan ഒരു ഡ്രിങ്ക് കൊടുത്തു. ഇനി നമുക്ക് ഓർഡറിലാക്കി എഴുതണം. അപ്പോൾ ഒന്നാമതായിട്ട് ഏത് വരും? The merchant gave Ivan a drink.
Second, the merchant pushed the boat into the open sea. The captain saw huge waves breaking in the sea. Ivan became the king. The merchant became the servant. Then the last activity, activity six, crossword puzzle. Read the following sentences and complete the crossword puzzle. ഇപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്, ഇതിന്റെ ആൻസർ നമ്മൾ എഴുതണം. The king of the country was very much dash. അവിടെയുള്ള രാജാവ് എങ്ങനെയുള്ള ആളായിരുന്നു? അന്നോയിഡ്, ഉപദ്രവകാരിയായിരുന്നു. The second question, Ivan went to the dash. Ivan എങ്ങോട്ട് പോയി? Ivan went to the palace. Third one, the king ordered the men to stop cutting the dash. King order ചെയ്തു എന്ത് സ്റ്റോപ്പ് ചെയ്യാൻ? Stop cutting the trees. ഇനി അടുത്ത fourth question, Ivan asked the dash to open the windows. Ivan asked the servants to open the windows. Many dash perched on the window. Many crows perched on the window. ഒരുപാട് കാക്കകൾ അവിടെ ചേക്കേറി. അപ്പൊ ഇത്രയാണ് നമ്മൾ ഡിസ്കഷൻ അവസാനിച്ചു. അപ്പൊ ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമുക്കിനി മുന്നോട്ട് എക്സാമിന് വരിക. അപ്പൊ നന്നായിട്ട് എല്ലാവരും പഠിക്കുക. Okay, thank you.